നമസ്കാരം. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് പ്രധാന വേഷം ചെയ്ത ആടുജീവിതം എന്ന മലയാള സിനിമ പുതിയ വിവാദങ്ങളിലേക്ക് എത്തുകയാണ്. ആടുജീവിതം എന്ന സിനിമയ്ക്കെതിരെ സമ്മരിയാണ് നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നത്. കുപ്രസിദ്ധമായ അമേരിക്കയുടെ ഗൊണ്ടാനാമോ തടവറയിലെ തടവുകാർക്ക് വേണ്ടി വാദിച്ച് നിരന്തരമായി നിയമ പോരാട്ടം നടത്തിയ പ്രമുഖനായ സൗദി അഭിഭാഷകനാണ് ഖാദിബ് അൽ ഷമ്മരി. സൗദി ജനതയ്ക്ക്, പ്രത്യേകിച്ച് അറബികൾക്ക് മാനഹാനി വരുത്തി വയ്ക്കുകയാണ് ആടുജീവിതം എന്ന സിനിമ ചെയ്തതെന്നാണ് ഷമ്മരിയുടെ വാദം. ആടുജീവിതത്തിന്റെ മലയാള നിർമ്മാണ കമ്പനി, സിനിമയിലെ അഭിനേതാക്കളായ ജോർദാനിയൻ നടൻ ആക്കിഫ് നജം, മറ്റൊരു നടൻ ഒമാൻ സ്വദേശിയായ താലിബ് അൽ ബലൂഷ് എന്നിവർക്കെതിരെയാണ് നിയമ നടപടികൾക്കായി അറബ് അഭിഭാഷകൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ ആടുജീവിതം മുൻപും ഗൾഫ് നാടുകളിൽ പല വിവാദങ്ങളിലും പെട്ടിരുന്നു. ആടുജീവിതത്തിൽ അഭിനയിച്ചതിന് സൗദിയിലെ ജനങ്ങളോട് ജോർദാനിയൻ നടനായ ആക്കിഫ് നജം മുമ്പ് മാപ്പ് ചോദിച്ചിരുന്നു. സിനിമയുടെ തിരക്കഥ മുഴുവൻ വായിക്കാതെ വേഷം ചെയ്തതുകൊണ്ട് സൗദിക്കെതിരായ ചില നെഗറ്റീവ് സിനിമയിലുള്ള കാര്യം അറിയാതെ പോയി എന്നാണ് നടനെന്ന് വെളിപ്പെടുത്തിയത്. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം സൗദിയിലെ ജനങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന നിലയിലാണ് വിവാദമായത്. ആടുജീവിതത്തിലെ വില്ലനായ അറബിയുടെ വേഷത്തിൽ അഭിനയിച്ച ഒമാൻ നടൻ ബലൂഷിക്ക് സൗദി അറേബ്യ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതായി ഒരു വാർത്ത മുൻപ് പ്രചരിച്ചിരുന്നു. അതിശക്തമായ നിയമങ്ങൾ നിലവിലുള്ള അറബ് രാഷ്ട്രമായ സൗദി അറേബ്യയിൽ ലക്ഷക്കണക്കിന് മലയാളികളാണ് തൊഴിൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള രാജ്യത്ത് ഒറ്റപ്പെട്ടതായി സംഭവിക്കുന്ന ചില സംഭവങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുചിത്രമായി ആടുജീവിതത്തിൽ വരച്ചു കാണിച്ചു എന്നതാണ് ആടുജീവിതം ഗൾഫ് രാജ്യങ്ങളിൽ വിവാദമാകാൻ പ്രധാനപ്പെട്ട കാരണം.